വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരുത്തുപകരാൻ മാർ ബേസിൽ സ്കൂളും സ്പോർട്സ് അക്കാദമിയും കൈകോർക്കുന്നു. ഇതിനായി കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളെയും ക്ലബ്ബുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ മേള സംഘടിപ്പിക്കും.
നാടിനെ നടുക്കിയ വയനാട് പ്രകൃതി ദുരന്തത്തിൽ നാമാവശേഷമായ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരുത്തു പകരാൻ മുന്നിട്ടിറങ്ങുകയാണ് മാർബേസിൽ സ്കൂളും സ്പോർട്സ് അക്കാദമിയും. ഇതിനായി കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളെയും ക്ലബ്ബുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ മേള സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വൈകിട്ട് മൂന്ന് മണിക്ക് ബേസിൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മേള നടത്തുന്നത്. മേളയോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന കൂപ്പൺ സമൂഹത്തിലെ സർവ്വ മേഖലകളിലും എത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നു. വിതരണത്തിലൂടെ സമാഹരിക്കുന്ന മുഴുവൻ തുകയും വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ തുടർ പഠനത്തിനും ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിനും ഉപയോഗിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കോതമംഗലം ചെറിയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് പരത്തുവയലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദുരന്തത്തിൽ ധാരാളം ഒട്ടനവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു.
ഞാൻ ഇപ്പോൾ വിളിക്കാം, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം കേട്ടോ. ഇപ്പോൾ സമയം അറിയത്തില്ല, സ്വാഭാവികമായിട്ടും അവിടെ ഇരിപ്പുണ്ട്.
അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മുടെ വെള്ളാർമല സ്കൂളിലെ പഠിച്ച പല കുട്ടികളും ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഓക്കെ.
ആ സ്കൂള് ഏതാണ്ട് എല്ലാ നിലകളിലും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് നാമാവശേഷമായി. അപ്പോൾ അവർക്കെല്ലാം ഒരു കൈത്താങ്ങാകുന്നതിന് വേണ്ടി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും കോതമംഗലം മാർത്തോമൻ ചെറിയപള്ളിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും ചേർന്ന് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നുള്ള പദ്ധതിയുടെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ പത്രസമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സ്പോർട്സ് രംഗത്ത് ഏറ്റവും അധികം മികച്ച സംഭാവനകൾ നൽകിയ സ്കൂളായിരുന്നു വെള്ളാർമല സ്കൂള്. അവിടെ ഉള്ള വിദ്യാർത്ഥികളെല്ലാം ഞങ്ങൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് അവർക്ക് ഞങ്ങളാൽ പറ്റുന്ന രീതിയിലുള്ള ഒരു കൈത്താങ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടീം ഒരു ഫുട്ബോൾ മേള സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
Academy chairman Binoy Thomas Mannancheri, manager George Kurppilly, treasurer C A Jose, principal Reverend Father P O Paulose, headmistress Bindu Varghese, പരിശീലകരായ ഷിബി മാത്യു, ബിനു വിസ്കറിയ, കുട്ടികളുടെ പ്രതിനിധി ശിവാനി എസ് ജി, ഫുട്ബോൾ താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.